കോതമംഗലത്ത് അഖില കേരള നീന്തൽ മത്സരം സംഘടിപ്പിച്ചു. എം എ കോളേജിലെ സ്വിമ്മിംഗ് പൂൾ കോംപ്ലക്സ് വേദിയായി. നിരവധി മത്സരാർത്ഥികൾ നീന്തൽ മത്സരത്തിൽ ആവേശത്തോടെ പങ്കെടുത്തു.
The shark challenge രണ്ടായിരത്തി ഇരുപത്തി എന്ന പേരിലാണ് കോതമംഗലത്ത് അഖില കേരള നീന്തൽ മത്സരം സംഘടിപ്പിച്ചത്. കോതമംഗലം M A college swimming pool കോംപ്ലക്സിൽ നടന്ന നീന്തൽ മത്സരത്തിൽ നിരവധി മത്സരാർത്ഥികൾ പങ്കെടുത്തു. കോതമംഗലം M L A Antony John the shark challenge രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉദ്ഘാടനം ചെയ്തു.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ചുരുങ്ങിയ ആറേഴ് മാസങ്ങൾ കൊണ്ട് തന്നെ ഈ രംഗത്ത് മെച്ചപ്പെട്ട നിലയിലുള്ള ഒരു പ്രവർത്തനം സംഘടിപ്പിക്കാൻ ക്ലബിന് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതുതലമുറയെ അടക്കം നീന്തൽ പരിശീലിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ, പ്രത്യേകിച്ച് ഏഹ്, ഒളിമ്പിക്സ് മത്സരങ്ങളിലടക്കം പങ്കെടുക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മളെ കുട്ടികളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ക്ലബ്ബ് ഇത്തരം പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഏറ്റവും നല്ല വ്യായാമം നമ്മുടെ ശരീരത്തിനാകെയും പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിന്റെ ആരോഗ്യത്തിനുമൊക്കെ ഏറ്റവും നല്ലൊരു വ്യായാമം എന്നുള്ള നിലയിലാണ് തീർച്ചയായിട്ടും ഇന്ന് നീന്തലിനെ സമൂഹം കണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇന്ന് എല്ലാവരും നീന്തൽ പഠിച്ചിരിക്കേണ്ട ഒരു കാലം കൂടിയാണ് ഇന്ന്.
എം എ കോളേജ് അസോസിയേഷൻ vice ചെയർമാനും മുനിസിപ്പൽ കൌൺസിലറുമായ എ ജി ജോർജ്, എറണാകുളം ജില്ലാ aquatic association president George Jose, Iron Sharks Aquatic Club chairman Muhammad Shafi, president Alex P Joy, secretary Sajith P S എന്നിവർ സംസാരിച്ചു. കുന്നക്കര അയൺ ഷാർക്സ് അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.